എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് കുട്ടി, ഇതൊരു മുട്ടൻകുട്ടിയാണ്. ആറര മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള, നല്ല പേരസ്റ്റോ ആക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടി കേട്ടോ. അതുകൂടാതെ അഞ്ചര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടുംകുട്ടി, നല്ല പാലോടി കിട്ടി വളർന്ന ഒരു കുട്ടി, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. രണ്ടെണ്ണം ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു parent stock quality Punjabi Beetal മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടി, നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ പഞ്ചാബി ബീറ്റലും മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് അറുപത്തിനാല് ദിവസമായ അകിടെല്ലാം വറ്റി തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി കുട്ടി. ഈ പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി പതിനൊന്ന് മാസം പ്രായമുള്ള വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്, നല്ല പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ കുട്ടി. സ്റ്റേറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഒരു വയസ്സായിട്ട് ക്രോസ് ചെയ്യുക എന്ന് കരുതി വെച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. എട്ട് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള രണ്ട് വയസ്സ് പ്രായത്തിലുള്ള ഒരു മുട്ടനാണ് വിൽപ്പനക്കുള്ളത്.
ഏകദേശം ഇറച്ചി തൂക്കം ഒരു നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ അമ്പലവയൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റിൽ അമ്മയാടിനുണ്ടായ അടിപൊളി ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായമായിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ വൈക്കം. ഈ പടക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, റോമൻ ഫേ മൂക്കെല്ലാമുള്ള അടിപൊളി ആട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മൂന്നര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഭാവിയിൽ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നാല് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. ഈ മലബാരി പെടക്കുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. രണ്ടെണ്ണം ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു അടിപൊളി ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. കുട്ടികളും തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടും നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടും കുട്ടികളും.
ഇതാണ് കുട്ടികൾ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും കൂടി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിനടുത്ത് പാറക്കാവ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും ക്രോസിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ നാല് വലിയ മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ആടുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും എല്ലാമുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് ഒരു ലക്ഷം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. അടിപൊളി പോത്ത്. ഏകദേശം മുന്നൂറ് കിലോക്ക് മുകളിൽ ഇറച്ചത്തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് മരുതൻചിറ. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ അടിപൊളി രണ്ട് പോത്തുകൾ. നാട്ടിൽ സെറ്റായ രണ്ട് പോത്തുകളാണ്. രണ്ടും കൂടി ഏകദേശം നാനൂറ് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതാ ഒരു പോത്ത് ഈ ഇയാളാട്ട. അങ്ങനെ രണ്ടെണ്ണം വിൽപ്പനക്കുള്ളത്. ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് മരുതൻചിറ. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരാടാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഓ പ്രിയ സുഹൃത്തുക്കളാണ് നോക്കി, നല്ല അടിപൊളി മുട്ടന്മാർ മൂന്നെണ്ണം.
ഉണ്ടാ നല്ല വലിപ്പം, നല്ല കാലകരും വലിപ്പവും ഇടനീളം ഒക്കെ ഉള്ള സൈസ് ഹൈദരാബാദി ക്രോസ് മക്കൾ. ഇതാ വേറൊന്നതാ ഉണ്ടാ നല്ല വലിപ്പമുള്ള സൈസ് മക്കളാട്ടോ, നല്ല ഇറച്ചുള്ള സൈസ് ഉണ്ടോളി. ഇതാ മുട്ടന്മാരൊക്കെ ഉണ്ടോളി, കൊണ്ടുപോയി വളർത്തിക്കോളി. എല്ലാ നിലക്കും നല്ല വളർത്താൻ പറ്റിയ മുട്ടന്മാർ, നല്ല മുഖത്തിൻ്റെ പഞ്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഉണ്ടാ ഇതാ വേറൊന്ന് ഉണ്ടാ, മൂന്നെണ്ണം നല്ല അടിപൊളി മുട്ടന്മാരാട്ടോ.
ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. മൊത്തം മൂന്ന് മുട്ടനാടുകൾക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും നാല് മാസവും പ്രായമായിട്ടുണ്ട്. ഒരു ഹൈദരാബാദ് ഇനത്തിൽപ്പെട്ട മുട്ടനാണ് വിൽപ്പനക്കുള്ളത്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപതിൻ്റെയും അൻപത്തി അഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. വരുന്നത് ആലപ്പുഴയിലാണ്. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് പെണ്ണാട്ടിൻകുട്ടികളെ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ലൊരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. രണ്ട് കുട്ടികളും നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി അമ്മയാടും അടിപൊളി കുട്ടികളും. ഇതാണ് കുട്ടികൾ, ഇത് അമ്മയാട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല സ്വഭാവമുള്ള പശുവാണ്. ആർക്കും കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതാണ് പശുക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിനാലായിരം രൂപയാണ്. ഒരു പശുവും ഒരു പശുക്കുട്ടിയും കൂടി മുപ്പത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെക്ലിക്കടുത്ത് പെരിങ്ങോം. ഒന്നര വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് ഇരുപത് ദിവസമായി. ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് ലിറ്ററെല്ലാം പാല് കറന്നിരുന്ന ഒരു അമ്മ പശുവിൻ്റെ കിടിലനൊരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. രണ്ട് വലിയ പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളാണ്. നല്ല പാലുണ്ടായിരുന്ന കുട്ടികളെ പിരിച്ച ആടുകളാണ്. നിലവിൽ ചെനയുണ്ടോ എന്നുള്ള അറിയില്ല. കാരണം കൂടെ മേഞ്ഞ് നടന്ന് തിന്ന് നടന്ന് മേഞ്ഞ് നടന്ന് തിന്ന ആടുകളാണ്. അപ്പോൾ അതുകൊണ്ട് ചെന ഉണ്ടാവാനും ചെന ഉണ്ടാവാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പള്ളങ്കോട്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിറച്ചനയുള്ള രണ്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. ഈ കാണുന്ന ബ്രൗണും വൈറ്റും കൂടിയുള്ളത് കടിഞ്ഞൂൽ പ്രസവത്തിനും മറ്റേ വൈറ്റും ബ്ലാക്കും കൂടിയുള്ളത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ നിറച്ചന ആടുകളുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ചെറിയൊരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. ഒരു ചെറിയൊരു പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. എടവണ്ണ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പോത്തും കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരമ്മ പശുവിൻ്റെ നല്ലൊരു മോള്, നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി കേട്ടോ. വീട്ടിൽ പ്രസവിച്ച് വളർന്ന കുട്ടിയാണ്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. മൂന്ന് മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും പടക്കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പടക്കുട്ടികളുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് പതിനഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. തീറ്റയും കുടിയും ഉഷാർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഡബ്ബ ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളമെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി പാരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. പന്ത്രണ്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇതിലൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് എഴുപത്തിനാല് ദിവസമായ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ നല്ല പേരസ്റ്റോ ക്വാളിറ്റി വൈറ്റ് ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വൈറ്റ് ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതി പതിമൂവായിരത്തി നാനൂറ് രൂപ. പതിമൂവായിരത്തി നാനൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ മുകളിൽ മൂന്ന് വയസ്സിൻ്റെ ഉള്ളിലായിട്ട് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില അൻപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു മാസം വീതം പ്രായമുള്ള എൺപത് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്.
മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. നക്കടനക്ക്, കാപ്പിരി, അറുപതാം കോഴി, പുള്ളിക്കോഴി ഇനത്തിൽപ്പെട്ട നാടൻ വിഭാഗത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില തൊണ്ണൂറ് രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് തൊണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് കല്ലാമത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം ഇരുപത്തി അഞ്ച് പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്. മുട്ടക്കായിട്ട് വളർത്തുന്ന രണ്ട് മാസം വീതം പ്രായമുള്ള original B V three eighty കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ആർ ബി ടു ഉൾപ്പെടെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. ആവശ്യക്കാർക്ക് ഇപ്പോൾ ബുക്ക് ചെയ്തിടാം. ഏകദേശം രണ്ടായിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു പീസിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് മാസം പ്രായമുള്ള ഒരു ബി വി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞിന് നൂറ്റി തൊണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുന്നമംഗലം, കൊടുവള്ളി, താമരശ്ശേരി, അടിവാരം, വൈത്തിരി, കൽപ്പറ്റ, പടിഞ്ഞാറത്തറ, മൂട്ടിൽ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതാ രണ്ട് വയസ്സ് കഴിഞ്ഞ വലിയൊരു മലബാരി മുട്ടന് നാല് പല്ല് പറഞ്ഞു വന്നു കേട്ടോ. രണ്ട് വയസ്സ് പ്രായം.
രണ്ട് വയസ്സ് കഴിഞ്ഞ ഈ മലബാരി മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ, ഏകദേശം ഒരു അഞ്ച് ആറ് മാസം പ്രായം ഉണ്ടാവും. നല്ല തീറ്റുള്ള കുട്ടികളാണ്.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഏകദേശം ഒരു അഞ്ച് മാസം ആറ് മാസം പ്രായമുള്ള കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ക്രോസ് ബ്രീഡിൽ വന്ന രണ്ട് മുട്ടന്മാർ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മുട്ടന്മാർ കേട്ടോ. ഒരു ഏഴ് മാസമൊക്കെ പ്രായമായിട്ടുണ്ട് വലിയ മുട്ടന്മാർ.
ഈ രണ്ട് മുട്ടന്മാരുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ വലിയൊരാട്, കൊമ്പില്ലാത്ത ആടാണ്. അത്യാവശ്യം നല്ല ചെവിയിറക്കമുണ്ട്. രണ്ടാമത്തേന് രണ്ട് മാസം മുന്നേ വലിയ വീട്ടിൽ മുട്ടനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ പാലുമുണ്ട്.
രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരാട് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ക്രോസ് ചെയ്തതിൻ്റെ ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന കൺഫേം ആയിരിക്കും പ്രതീക്ഷിക്കുന്നത്. നിലവിൽ കുറച്ച് പാലുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചെങ്കള നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.